ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെ, എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോ മുരിങ്ങയിലക്കറിയാണ്. മുരിങ്ങ നമ്മുടെ വളപ്പിൽ പോയി പൊട്ടിച്ച് കൊടുന്ന് ഊരി ഉണ്ടാക്കിയതാണ്. ഊരിയെടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് തേങ്ങ അരച്ച കറി വെക്കാനാണിന്ന്. തേങ്ങ അരച്ച് കറി എല്ലാവർക്കും ഇഷ്ടമാണ്. ചിലവർക്ക് തേങ്ങ അരച്ചത് ഇഷ്ടമാണ്, ചിലവർക്ക് അരക്കാത്തത് ഇഷ്ടമാണ്. ഇന്ന് തേങ്ങ അരച്ച കറിയാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ കൂടെ ഞാൻ ഉച്ചയ്ക്കുള്ള ഭക്ഷണത്തിൻ്റെ കൂടെ മുരിങ്ങയില കറിയും കൂടി വെക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഉരുളൻകിഴങ്ങ് പൊരിച്ചതുണ്ട്. ഉരുളൻകിഴങ്ങ് പൊരിക്കണ വീഡിയോ ഞാൻ പിന്നെ ഇടാം. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം.